സംസ്ഥാനത്തെ ഈ സീസണിലെ ഏറ്റവും തണുപ്പേറിയ ദിനം ഇന്നെന്ന് കാലാവസ്ഥാ റിപ്പോർട്ട്. നട്ടുച്ചയ്ക്ക് പോലും കേരളത്തിൽ ശക്തമായ തണുപ്പാണ് അനുഭവപ്പെടുന്നത്. ഭൂരിഭാഗം പ്രദേശങ്ങളിലും ഇന്ന് കുറഞ്ഞ താപനില ഇരുപത് ഡിഗ്രി സെൽഷ്യസിന് താഴെയെന്ന് റിപ്പോർട്ട്. മൂന്നാറിൽ താപനില മൈനസ് ഡിഗ്രിയിലേക്ക് താഴ്ന്നു. ക്രിസ്മസ് പുതുവത്സര അവധി ആരംഭിച്ചതോടെ തണുപ്പ് ആസ്വദിക്കാൻ വിനോദസഞ്ചാരികളുടെ വൻ തിരക്കാണ് മൂന്നാറിൽ അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ സീസണിൽ മൂന്നാറിൽ ഏറ്റവും കുറഞ്ഞ താപനില മൈനസ് മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ എത്തിയിരുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം. ഇന്നും നാളെയും തെക്കൻ തമിഴ്നാട് തീരം, ഗൾഫ് ഓഫ് മാന്നാർ, അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ കാറ്റിന് സാധ്യത. മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.